കുറിച്ച് കോർപ്പറേഷൻ സംബന്ധിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കോർപ്പറേഷൻ UDFന്റെ പാർലമെന്ററി പാർട്ടിയും പുറത്തുവിട്ട കാര്യങ്ങളുടെ ചില വ്യക്തതകളും അതോടനുബന്ധിച്ചുമുള്ള പഞ്ചായത്തിൽ ഉൾപ്പെടെ ചില കാര്യങ്ങളും ആണ് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിലേറ്റവും ആദ്യത്തെ വിഷയം കോഴിക്കോട് കോർപ്പറേഷനാണ്. കോഴിക്കോട് കോർപ്പറേഷൻ ഞാൻ വൺ ബൈ വൺ കാണിക്കുന്നില്ല, ഇപ്പം ലൈറ്റിനെ ബാധിക്കാം, കുഴപ്പമില്ല, ഒന്നിവിടെ. അപ്പൊ കോഴിക്കോട് കോർപ്പറേഷൻ ഏതാണ്ട് കോഴിക്കോട് കോർപ്പറേഷനിൽ 25,000-ത്തിലേറെ, അതായത് നേർവഴിയല്ലാത്ത വോട്ടുകൾ, ഫേക്ക് വോട്ടുകൾ ഉണ്ട് എന്നാണ് ഞങ്ങളുടെ പ്രാഥമിക പഠനം വ്യക്തമാക്കുന്നത്. ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് എന്ന ഞങ്ങളുടെ പോഷക സംഘടനയാണ്. ആ സംഘടനയുമായി സഹകരിച്ചാണ് കോൺഗ്രസ് പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട ആധികാരിക പഠനം നടത്തിയത്. ആ പ്രാഥമിക പഠനത്തിൽ ബോധ്യപ്പെട്ടത് 25,000-ത്തിലേറെ ഫേക്ക് വോട്ടുകൾ കോഴിക്കോട് നഗരസഭയിലും 1 ലക്ഷത്തിലേറെ വോട്ടുകൾ ഈ ജില്ലയിലും ഉണ്ടാകുന്നതാണ് ഞങ്ങളുടെ പ്രാഥമിക പഠനം ഞങ്ങൾക്ക് മനസ്സിലായത്. ഉദാഹരണത്തിന് കോഴിക്കോട് കോർപ്പറേഷനിൽ കണക്ക് ഞങ്ങൾ ക്രിസ്റ്റൽ ക്ലിയറായി പഠിച്ചു വെച്ച അല്ലെങ്കിൽ രേഖാസഹിതം ചില കാര്യങ്ങൾ. ഒന്ന്, കോഴിക്കോട് കോർപ്പറേഷൻ ഒരു വോട്ടർ ID-യിൽ ഒന്നിൽ കൂടുതൽ വോട്ടാണ്. അതായത് ഫസ്റ്റ് തുഷാരയുടെ vote ID number BXN1371897. ആ തുഷാരയ്ക്ക് 26-ാം ഡിവിഷനിലെ പറയഞ്ചേരിയിൽ വോട്ടുണ്ട്, 13-ല് സിവിൽ സ്റ്റേഷനിൽ വോട്ടുണ്ട്. രണ്ടാമത് മനീഷ, അടിയിൽ മനീഷനാക്കി, ഒരേ വോട്ടർ ID CNG 202263, CNG 202263. അവർക്ക് നാലാം പുത്തൂരിലെ നാലാം വാർഡിനും കൊമ്മേരിയിലെ 30-ാം വാർഡിലും വോട്ടുണ്ട്. ഇങ്ങനെ പിടിച്ചെടുത്ത 1600 എണ്ണത്തിന്റെ ഹാർഡ് കോപ്പിയാണ് ഞങ്ങളുടെ കയ്യിൽ ഇപ്പം ഇവിടെയുള്ള 1600 ഹാർഡ് കോപ്പി കയ്യിലുണ്ട്. കോപ്പിയുണ്ട്. ഇത് പിടിക്കപ്പെടാത്തതായി ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. 25,000-ത്തോളം ഞങ്ങൾ പുറത്തു വിടും. ഇത് പ്രാഥമികമായി പുറത്തു വിടുന്നതാണ്. ഇതിങ്ങനെ 1300ഓളം ഇങ്ങനെ കിടക്കും, ഇങ്ങനെ കിടക്കും. ഇത് ഇതിലേറ്റവും ഞങ്ങൾ പ്രാഥമിക മനസ്സിലാക്കിയത് ആഴ്ചവട്ട് ഡിവിഷൻ 36 ഞങ്ങൾ കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത് 28 വോട്ടിനാണ്. ഈ 1300 വോട്ടിൽ തന്നെ അവിടെ 41 ഇരട്ട വോട്ടുകൾ വന്നിരിക്കുകയാണ്. ഒറ്റ ഉദാഹരണമാണ്, 41 ഇരട്ട വോട്ടുകൾ ഈ 1300 മാത്രം 36-ാം ആഴ്ചവട്ടത്തിൽ വന്നിരിക്കുകയാണ്. അടുത്തത് ഇപ്പോൾ കാണിച്ചത് കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു വ്യക്തിക്ക് ഒരേ ഐഡിയിൽ രണ്ടിടത്തുള്ള വോട്ട്. ഇനി അടുത്തത് ബാലുശ്ശേരി അസംബ്ലി.
KPUCയുടെ സമരമുണ്ട്.
ഞങ്ങളൊന്ന് എടുത്തിരിക്കുന്നത് ഒരു ആദ്യമായി ട്രയൽ ചെയ്തത് ബാലുശ്ശേരി അസംബ്ലി. ഇതാ ബാലുശ്ശേരി അസംബ്ലി നോക്കൂ, രസകരമാണ്.
അല്ല, അത് കഴിഞ്ഞു. പിന്നെ dcc president വാർത്താ സമ്മേളനമുണ്ട്.
ജോഷിയാണ് പേര്, അടുത്ത പേര് സ്നേഹ. രണ്ടുപേരുടെ ID number നോക്കൂ, ഒരേ ID നമ്പറിൽ രണ്ട് വോട്ട്, രണ്ടാൾക്ക് വോട്ട്.
ശരി ശരി ശരി.
ഒരേ ID നമ്പറിൽ രണ്ടാൾക്ക് വോട്ട്. ജോഷി, അവരുടെ ID number DYX1336742. സ്നേഹയുടെ നോക്കൂ, അതേ ID number DYX1336742. ഇങ്ങനെ 1800 എണ്ണമാണ് ബാലുശ്ശേരി അസംബ്ലി കണ്ടെത്തിയത്.
അത് ഏത് പഞ്ചായത്തിലാണ്?
ഇതാ ബാലുശ്ശേരി അസംബ്ലിയിലെ വിവിധ പഞ്ചായത്തുകൾ ശ്രദ്ധിച്ച് പറയാം.
വിവിധ പഞ്ചായത്തുകൾ.
ഇത് നോക്കുക, അതായത് ഒരേ രണ്ടാൾ ഒരേ ID, വോട്ടുകൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ, ചിലർക്ക് ഒരിടത്തും. ഇപ്പം ബാലുശ്ശേരി പഞ്ചായത്തിലൊക്കെ ഞങ്ങൾ പരാജയപ്പെട്ട 15ഉം 20നും പരാജയപ്പെട്ട ചില വാർഡുകളുണ്ട്. എനിക്ക് വളരെ പോകുന്നുള്ളൂ. അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്നത് ഒരേ ഐഡിയിൽ വിവിധ ആൾക്ക് വോട്ട്. ഇതാണ് ബാലുശ്ശേരി അസംബ്ലി നടന്നത്. പിന്നെ അടുത്തത് നഗരസഭയിലും പഞ്ചായത്തിലും വോട്ട്. അത് ഏറ്റവും രസകര സംഭവം. ഇത് ഒളവണ്ണ പഞ്ചായത്ത്. ഇത് ഒളവണ്ണ പഞ്ചായത്തിലെ CPM-ന്റെ കോപ്പറേറ്റീവ് ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതാവാണ് ശ്രീ സുനിൽകുമാർ. CPM-ന്റെ കോപ്പറേറ്റീവ് ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതാവാണ് സുനിൽകുമാർ. ആ സുനിൽകുമാറിന് ഒളവണ്ണ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒളവണ്ണ പഞ്ചായത്തിലെ 17-ാം വാർഡിലും രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിലും വോട്ടാണ്. 17-ാം വാർഡിലും രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിലും വോട്ടാണ് അവർ നടത്തുന്നത്. അടുത്തത് എല്ലാ ഇലക്ഷൻ കാലത്തും കള്ളവോട്ട് ചെയ്ത് പ്രശ്നമുണ്ടാക്കുന്ന ഒരു പ്രമോദുണ്ട് CPM-ന്റെ. കഴിഞ്ഞ തവണ തടഞ്ഞപ്പോൾ ആ ബൂത്തിൽ കലാപുണ്ടായിരുന്നു. ആ പ്രമോദിന് ഒളവണ്ണ പഞ്ചായത്തിലെ 17-ാം വാർഡിലും കോഴിക്കോട് കോർപ്പറേഷനിലെ ബേപ്പൂർ പോർട്ടൽ വോട്ടാണ്. ഞങ്ങളുടെ പരിമിതമായ സംവിധാനത്തിൽ പരിമിതമായ ദിവസങ്ങൾക്കുള്ളിൽ നടത്തിയ പഠനമാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. ഇതേപോലെ തന്നെ ബാലുശ്ശേരിയിലുള്ള അല്ലെ, ബാലുശ്ശേരി പഞ്ചായത്തിലുള്ള ബാലുശ്ശേരിയിലുള്ള 50ഓളം പേർക്ക് കോഴിക്കോട് നഗരസഭയിൽ വോട്ട്. എടുത്താൽ മതി.
ബാലുശ്ശേരി പഞ്ചായത്തിലാണോ അല്ലെങ്കിൽ
ബാലുശ്ശേരി അസംബ്ലിയിലുള്ള, ഞാൻ അസംബ്ലി അവിടെ നടത്തിയത്, ബാലുശ്ശേരി അസംബ്ലിയിൽ വോട്ടർ ID ഉള്ള 50ഓളം പേർക്ക് കോഴിക്കോട് നഗരസഭയിൽ വോട്ട്.
അത് ഒരു അസംബ്ലിയാണ് പറഞ്ഞുള്ളൂ.
ബാലുശ്ശേരി അസംബ്ലിയിൽപ്പെട്ട പഞ്ചായത്തുകളാണ് എടുത്തത്, അല്ലാണ്ട് അസംബ്ലിയുടെ പട്ടികയല്ല.
കാരണം ഞാൻ അസംബ്ലി ഒന്നിച്ചാ നോക്കിയിട്ട് നോക്കിയില്ല. അടുത്തത് 3 പഞ്ചായത്തുകൾ ഞങ്ങൾ നോക്കി വേറെ. തിരുവള്ളൂര്, ചെറുവണ്ണൂർ, ആയഞ്ചേരി. തിരുവള്ളൂർ, തിരുവള്ളൂർ, തിരുവള്ളൂരല്ലേ? തിരുവള്ളൂരല്ലേ?
അല്ല.
യെസ്.
അല്ല, അതല്ല.
അല്ല, ഇത് കോർപ്പറേഷൻ. തിരുവള്ളൂർ.
അതെ,
യെസ്, തിരുവള്ളൂർ. ഇവിടെ നോക്കൂ, ID card number, ഇത് തന്നെ തിരുവള്ളൂർ. ID card number ഫസ്റ്റിൽ ഷിനുവിന്റെ ആണ്. നേരത്തെ ബാലുശ്ശേരി പറഞ്ഞ റൂറൽ ഉണ്ടായിരുന്നത് ID card number H2003316. ഷിനുവിനും ഒരേ ID card, അശ്വതിക്കും ഒരേ ID card. 272 എണ്ണമാണ് ഇത്തരം വോട്ടുള്ള പഞ്ചായത്തിൽ. ഒരു പഞ്ചായത്തിന്റെ ഭരണം നിശ്ചയിക്കുന്നത് പലപ്പോഴും ആ ടോട്ടൽ വോട്ട് നോക്കുമ്പോൾ 100, 150 വോട്ടിലാണ്. അടുത്ത നോക്കൂ, ഒന്ന് യൂനസ്, അടുത്ത യൂനസ് പയ്യം. ID card നോക്കൂ, ID number നോക്കൂ. ഒരേ ID 2 vote, ഒരേ IDയിൽ രണ്ടാൾക്ക് വോട്ട്, ഒരേ IDയിൽ 2 വോട്ട്, ഒരേ IDയിൽ രണ്ടാൾക്ക് വോട്ട്. ഇതെല്ലാം പട്ടിയുടെ കയ്യിലുണ്ട്. ഇതിന്റെ ഒക്കെ ഈ അവതരിപ്പിക്കുന്നൊക്കെ ഹാർഡ് കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്, ഹാർഡ് കോപ്പി. ഇനി മറ്റൊരു രസകര സംഭവം, നമ്മൾക്കിത് ആകെ ചെക്ക് ചെയ്താൽ കിട്ടുക ഇലക്ഷൻ കമ്മീഷൻ അപ്രൂവ് ചെയ്ത ID details ആണ്. ഒരു ID number അടിക്കുമ്പോൾ പ്രവീൺ കുമാർ ഐഡിക്കുമ്പോൾ എത്ര വോട്ട് കാണാം, അത് സ്വാഭാവികം. പക്ഷേ ID number ഒരു സ്പേസ് ഇട്ട് അടിച്ചു നോക്കണം. അങ്ങനെയാണ്. നോക്കുക, ഈ ID നോക്കൂ, സ്പേസ് ഇട്ട് അടിച്ചാൽ DYX ഇത്തിരി സ്പേസ് ഇട്ടു 1505189.
അത് സ്പേസ് ഇല്ല,
ഒരേ ID space എത്ര വോട്ടാ നോക്കൂ, 3 വോട്ട്.
അത് സ്പേസ് ഇല്ലാണ്ട് അടിച്ചാൽ
സ്പേസ് ഇല്ലാതെ അടിച്ചാൽ ഒരു വോട്ടേ ഉള്ളൂ. DYX 150 വെക്കണോ, 1505189 എന്ന് നേരെ അടിച്ചാൽ ഒരു വോട്ടാണ്. സ്പേസിൽ അടിച്ചാൽ നടുവണ്ണൂർ പഞ്ചായത്തിൽ 3 വോട്ട്. കഴിഞ്ഞ തവണ 6 വോട്ടിന് ഞങ്ങൾ കണ്ട ഒരു സ്പേസ് ഇല്ലാത്തപ്പോൾ 1, സ്പേസ് ഉള്ളപ്പോൾ 3. നടുവണ്ണൂർ പഞ്ചായത്ത് 6 വോട്ടിനാണ് കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്, 6 വോട്ടിനാണ്. ഇതൊന്നും കൊണ്ടുവച്ചാൽ മറ്റൊരു
ആറ് അവിടെ മൂന്നെണ്ണ പഞ്ചായത്ത്.
അവിടെ ഒറ്റൊന്നും ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടുള്ളൂ. ഞങ്ങളിത് സാധാരണഗതിയിൽ നമ്മൾ ഒരെണ്ണം ചെക്ക് ചെയ്യുക, ഇലക്ഷനുടെ കമ്മീഷന്റെ അംഗീകൃത ID നേരിട്ട് ചെക്ക് ചെയ്യുക, നോക്കില്ല. പക്ഷെ ഇത് വെറുതെ ഒരു ഞങ്ങളുടെ നോക്കിയ ടീമിന്റെ സംശയം തോന്നിയപ്പോൾ ജസ്റ്റ് സ്പേസ് അടിച്ചു നോക്കിയ സമയത്ത് ഒറ്റ കുറെ ഒരു 100 എണ്ണം സ്പേസ് അടിച്ചപ്പോൾ ഒരെണ്ണം സ്പേസ് അടിച്ചപ്പോൾ നേരെ പോയപ്പോൾ നേരെ അടിച്ചപ്പോൾ ഒരു സ്പേസ് അടിച്ചപ്പോൾ 3 വോട്ട് പതിരിക്കുകയാണ്. ഓക്കെ, ഇനി ഞങ്ങളുടെ കണ്ടെത്തിയ കാര്യം പറയാം. ഈ കൃത്രിമം നടക്കാനുള്ള കാരണങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന്, എലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്ന ID ഉണ്ട്. അത് നേരത്തെ KL series ആയിരുന്നു. KL series കഴിഞ്ഞ ലോക്സഭയ്ക്ക് ഉണ്ടായിരുന്നില്ല. അതായത് എലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലോ എലക്ഷൻ കമ്മീഷന്റെ രേഖയിലോ ഇപ്പോൾ KL series ID ഇല്ല. പകരം ഓരോരുത്തർക്കും ഓരോ അലോട്ട് ചെയ്തിട്ടുണ്ട്. എന്റെ ID നേരത്തെ KL series ആയിരുന്നു. പക്ഷെ ഇപ്പൊ അത് കഴിഞ്ഞ അസംബ്ലി VT ആയി. ഇപ്പോൾ ഒരു കോമൺ സീരിയൽ ഉണ്ട്, അതിൽ KL serial ഇല്ല. ആ KL series ഇപ്പോഴും സ്റ്റേറ്റ് ഇലക്ഷൻ വോട്ടർ പട്ടികയ്ക്ക് മെർജ് ചെയ്തിട്ടില്ല, മാറ്റിയത്. എല്ലാവർക്കും നമ്മളുടെ ഒക്കെ തന്നെ, നമ്മളിൽ ആർക്കൊക്കെ KL series വോട്ടുണ്ടായിരുന്നോ അവർക്കൊക്കെ തന്നെ പുതിയൊരു serial ID election commission അനുവദിച്ചിട്ടുണ്ട്. ആ അനുവദിക്കപ്പെടുന്ന latest അത് മെർജ് ചെയ്തിട്ടില്ല. അതായത് 1,45,000 വോട്ട് കോഴിക്കോട് കോർപ്പറേഷനിൽ KL സീരീസിൽ മാത്രം കിടക്കുകയാണ്. അതിന്റെ അപകടം, അവർക്ക് രണ്ടോ മൂന്നോ വോട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ എവിടെ പോയി ചെയ്ത് വോട്ട് ചെയ്യാനാവില്ല. കാരണം it is not record. KL series is not record. അതിലും കൃത്രിമം നടക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ IDs തുടങ്ങുന്നത് SC സീരിയലാണ്, SC സീരിയലാണ്. സാധാരണഗതിയിൽ KC അബൂക്കന്റെ വോട്ട് കൊടുവള്ളിയിൽ നിന്നും കോഴിക്കോട് കോർപ്പറേഷനിൽ മാറ്റണമെങ്കിൽ അദ്ദേഹം സമർപ്പിക്കേണ്ട രേഖകളുണ്ട്. ആ രേഖകളിൽ അദ്ദേഹത്തിന് കൊടുവള്ളി വോട്ടുള്ളതായ രേഖയായ ID സമർപ്പിക്കണമെന്ന് മാൻഡേറ്ററി ഇല്ല. അതില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ള രേഖ കൊടുത്താലും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ വോട്ട് അനുവദിക്കും. അപ്പോഴാണ് പുതിയ ഒരു രേഖ കൊടുക്കുന്നത്, SC serial. സാധാരണഗതിയിൽ SCC serial കൊടുക്കണമെങ്കിൽ ഫ്രഷ് വോട്ടേഴ്സിന് മാത്രമേ കൊടുക്കുള്ളൂ. 18 വയസ്സ് പൂർത്തിയായ ഒരു കുട്ടി ആദ്യമായി വോട്ട് ചേർക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് കൊടുക്കുന്ന സീരിയൽ നമ്പറാണ് SC serial number. അങ്ങനെ വരുന്ന മാക്സിമം ഒരു ബൂത്തിൽ 5 വർഷം കൊണ്ട് കഴിഞ്ഞ കാല ജനസംഖ്യാനുപാതത്തിന്റെ കണക്ക് വെച്ചാൽ 100-120 വോട്ടാണ്. 76 വോട്ടുള്ള കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു വാർഡിൽ 5 ബൂത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ അതിന് 355 ബൂത്താണ്. ആ 355 ബൂത്തിൽ 100 ആയാലും 120 ആയാലും 40,000-ൽ വോട്ട് കാണാൻ പാടില്ല. പക്ഷെ കഴിഞ്ഞ തവണ, കഴിഞ്ഞ അവസാനം ഇറങ്ങിയ പട്ടികയ്ക്ക് തൊട്ടുമുമ്പുള്ള പട്ടികയിൽ പോലും ഈ പട്ടികയിൽ 66,523 വോട്ടാണ് SCC serial കിടക്കുന്നത്. 66,500. അവിടെ രണ്ട് അപകടമാണ്. ഒന്ന്, സ്വന്തം ഐഡന്റിറ്റി കാർഡ് മറ്റു പലയിടത്തും വോട്ട് വെച്ച് വോട്ടുള്ള ഐഡന്റിറ്റി കാർഡ് മറച്ചു വെച്ചുകൊണ്ട് പുതിയ വോട്ടിന് അനുവാദം കൊടുത്തു. ഇതൊരു സ്റ്റേറ്റ് ലെവൽ കോൺസ്പിറൻസിയാണ്. കാരണം മറ്റൊരാളെടുത്ത് മറ്റൊരു സ്ഥലത്ത് നിന്ന് വോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തങ്ങളുടെ കൈവശമുള്ള എലക്ഷൻ ID submit ചെയ്യണമെന്ന് എലക്ഷൻ കമ്മീഷൻ മാൻഡേറ്ററി ആക്കാത്തത് കള്ള വോട്ടുകൾ ലീക്കായിട്ടാനുള്ള പൊളിറ്റിക്കൽ കോൺസ്പിറൻസിയുടെ ഭാഗമാണ്.
കാരണം എങ്ങനെ പോയാലും ഒരു വാർഡിൽ പുതിയ ഫ്രഷ് വോട്ടേഴ്സ് 18 വയസ്സാണ് 100 110 അപ്പുറം ഉണ്ടാവില്ല ഒരു ബൂത്തിൽ, ഒരു വാർഡില്ല ഒരു ബൂത്തിൽ. അങ്ങനെ ഇരിക്കെ 66,523 SCCC എന്ന് പറഞ്ഞാൽ അതിൽ പുതിയ വോട്ടർമാരൊഴികെ ബാക്കി എല്ലാത്തിലും കൃത്രിമം തന്നെയാണ്. അതാണ് കൃത്രിമം നടക്കുന്ന മറ്റൊരു വഴി. ഇത് പ്രാഥമിക പഠനമാണ് ഞങ്ങളുടെ പൂർത്തിയായത്. ഇങ്ങനെ പൂർത്തി ഈ ഒരു പ്രാഥമിക പഠനം ഞാൻ പറഞ്ഞ തന്നെ 1 ലക്ഷത്തിലേറെ, മിനിമം 2 ലക്ഷം കിടക്കുമെന്നാണ് ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു വിലയിരുത്തൽ പോലും ഞാൻ അത്ര ആധികാരികമായിട്ട് പറയുന്നില്ല. ഇപ്പോഴത്തെ കണക്കൂട്ടൽ 1 ലക്ഷം വോട്ടെങ്കിലും ഇരട്ട വോട്ടുകളോ തെറ്റായ വോട്ടുകളോ ഫ്രോഡ് വോട്ടുകളോ ഫേക്ക് വോട്ടുകളായി കോഴിക്കോട് ജില്ലയിലെ ലോക്കൽ പട്ടികയിലുണ്ട്. ഇത് ഒരു മാസം കൂടി നിങ്ങൾ നോക്കണം, 23-നാണ് കരട് പട്ടിക കിട്ടിയത്. ഇന്ന് ഓഗസ്റ്റ് മാസം 17. ആ 23-ന് പട്ടിക കിട്ടി. ഈ ചുരുങ്ങിയ ദിവസം നടത്തിയ പഠനത്തിലാണ് ഇത്രയും കാര്യങ്ങൾ ആധികാരികമാക്കുന്നത്. ഇപ്പൊ മുസ്ലിം ലീഗ് നടത്തിയ പഠനത്തിൽ നിങ്ങളുടെ ഒരു കെട്ടിടത്തിന് മുകളിൽ എത്ര വോട്ടുകളുടെ പോലെ അതുപോലെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. ഇതില് പല വാർഡുകളിലും UDF പരാജയപ്പെട്ട വോട്ടിനേക്കാൾ ഏറ്റവും അധികം ഇത്തരം ഫേക്ക് ആൻഡ് ഫ്രോഡ് വോട്ടുകളുണ്ട്. ഇത്തരം ഒന്നിൽ കൂടുതൽ വോട്ടുകളുടെ ഞങ്ങളെ പഠനത്തിൽ കണ്ട ആളുകളിൽ 98% CPM-കാരാണ്. 100% ഞാൻ പറയുന്നില്ല. ഈ പഠനം നടത്തി ഇത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ലിസ്റ്റിൽ ബാക്കി പരിശോധന കഴിയുന്നു 98% CPM-കാരാണ്. പിന്നെ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ ഈ പരാതി പരിഹരിക്കാതെ ഇത്രയ്ക്ക് ഗൗരവമായ പരാതികൾ നിലനിൽക്കുക, ക്രമക്കേടുകൾ നിലനിൽക്കുക, രാഹുൽ ഗാന്ധി ഈ രാജ്യത്ത് BJP-കാരൻ ചെയ്യുന്ന ചെയ്തികൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ അതിനൊപ്പം നിന്ന് കൈയടിച്ച MA ബേബിയുടെ നിയന്ത്രണത്തിലുള്ള ഈ സംസ്ഥാനത്ത് ഈ കൃത്രിമങ്ങളുള്ള സ്ഥിതിക്ക് പരാതി പരിഹരിക്കാതെ അവസാന പട്ടിക പ്രസിദ്ധീകരിക്കുന്നു. ഇതാണ് കോൺഗ്രസിന് ആവശ്യം.
കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുന്നു.
കോടതിയിൽ കൊടുത്തിരിക്കുന്നു. കാരണം കോടതിയിൽ കൊടുക്കുമ്പോൾ പരാതി കൊടുക്കണം. ഇപ്പൊ നമ്മുടെ പാർലമെന്ററി പാർട്ടി ഇവിടെ പാർലമെന്ററി പാർട്ടി ശോഭിതയും മൊയ്തീൻകോയും ഇവിടെ കോർപ്പറേഷൻ പരാതി കൊടുത്തിട്ടുണ്ട്. എല്ലാ ഞങ്ങൾക്ക് പരാതിയുള്ള പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്തിട്ടുണ്ട്. അത് നേരിട്ട് കോടതി പോകാൻ പാടില്ലല്ലോ. കോടതിയിൽ പോകാനുള്ള ആദ്യ പടി നിലക്ക് ഇവരുടെ അടുത്ത് നീതി കിട്ടില്ല എന്ന് ഉറപ്പോടുകൂടി തന്നെ കൊടുത്തിട്ടുണ്ട്. 100% ഞങ്ങൾ കോടതിയിൽ പോകും. ഈ കൃത്യമായ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാതെ തെരഞ്ഞെടുപ്പ് നടത്തരുതെന്ന ആവശ്യമായി നിയമപരമായും രാഷ്ട്രീയ പോരാട്ടം കോൺഗ്രസ് നടത്തും.
ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഒരു വലിയൊരു സമാനമായിട്ടുള്ളൊരു പഠനവും ആരോപണങ്ങളൊക്കെ നടന്നിരുന്നു. ആ സമയത്തും കോഴിക്കോട് ഇതേ പേര് വ്യാപകമായി വ്യാജ വോട്ടുകളുണ്ട് എന്നൊരു രേഖകളും വന്നിരുന്നു. എന്നിട്ട് ഇത്ര കാലമായിട്ടും കോൺഗ്രസ് ഇക്കാര്യത്തിൽ കാര്യമായിട്ടുള്ള പ്രവർത്തനമൊന്നും നടത്താത്തതാണ്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ അടുത്ത് നിൽക്കുമ്പോൾ മാത്രം.
Do it late better than never എന്നല്ലേ വാസ്തവത്തിൽ. അതായത് ഞങ്ങൾ കരുതി ഇതൊന്നും ഇത്രയൊന്നും കൃത്രിമങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടാവില്ലെന്ന് കരുതി. സത്യം പറഞ്ഞാൽ കോഴിക്കോട്ട് ആ ദിവസങ്ങളിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു, നിരവധിയായ പരാതി കൊടുത്തിരുന്നു. ഇത് കരട്ടിയിട്ടുണ്ടാവുന്നതാണ് ധരിച്ചിരുന്നത്. അല്പം വൈകി എന്നുള്ളത് കോൺഗ്രസിന്റെയും UDFന്റെ മാത്രമല്ല പാളിച്ച തന്നെയാണ്. പക്ഷേ ഇത്ര ഗൗരവമായിട്ടായിരിക്കും ഞങ്ങൾ ഒരിക്കൽ പോലും കരുതിയിട്ടില്ല.
അസംബ്ലി പട്ടിക, അത് അസംബ്ലി പട്ടിക, അത് തന്നെ പ്രോസസ്
അതെ,
അസംബ്ലി മാത്രമേ
നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അസംബ്ലി പട്ടണ പ്രോസസ് നടക്കുന്നുണ്ട്. രമേശ് തുടർന്ന കേസ് ഇപ്പോഴും കോടതി കിടക്കുന്നുണ്ട്. അസംബ്ലി പട്ടണം വരുമ്പോൾ അത് കേസ് ഇപ്പം ഞാൻ ഇന്നലെ രമേശിനോട് സംസാരിച്ചപ്പം ആ കേസ് ഇതിന് തൊട്ട് മുമ്പ് അസംബ്ലിയുടെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് തൊട്ട് മുമ്പായി എടുക്കാന്ന ഒരു വാക്കാണ് അത്രേ കോടതിയിൽ ലഭിച്ചിരിക്കുന്നത്.
ഇതിലിപ്പോ KL സീരീസിലെ ID നേരത്തെ ഉണ്ടെന്ന് പറയുന്നു, പുതുതായിട്ട് SCC സീരീസിലെ ID ഉണ്ട്. ഇത് രണ്ടും ഇപ്പോൾ ഒരാളുടെ കയ്യിലുണ്ടാവില്ലേ?
ഉണ്ടാവും, രണ്ടല്ല മൂന്നുണ്ടാവും. KL സീരീസിന്റെ ആദ്യത്തെ ഉണ്ടാവും, അത് മാറി വന്ന ഇലക്ഷൻ ID അതും ഉണ്ടാവും, സ്റ്റേറ്റിന്റെ വേറെ ഉണ്ടാവും, മൂന്ന് ID ആളുകൾ ഉണ്ടാവും. അതായത് പുതുതായി വോട്ട് ചേർക്കുമ്പോൾ വോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ആളുകളോട് അവരുടെ നിലവിലെ കയ്യിലുള്ള അംഗീകൃത ID card ഹാജരാക്കണമെന്നുള്ള മാൻഡേറ്ററി ഇതിൽ വെക്കണമായിരുന്നു. അത് വെക്കാത്തത് ഈ കൃത്രിമം നടത്താനുള്ള കോൺസ്പിറസിയുടെ ഭാഗമാണ്. ഇപ്പൊ ചേവായൂർ ബാങ്ക് ഇലക്ഷൻ നടന്നപ്പം നാദാപുരത്ത്, അതിന്റെ പരിധി കോഴിക്കോട് നഗര, നാദാപുരത്തെയും വളയത്തെയും കൊയിലാണ്ടികൾക്കാർ വോട്ട് ചെയ്ത് കണ്ടുപോയതാണ്. പക്ഷെ കോഴിക്കോട് നഗരസഭ ഇത് ചെയ്യുന്നത് ഞങ്ങളാരും ഇപ്പൊ ഇത് പഠിക്കുന്നത്. ബാലുശ്ശേരിയിലെയും ഒളവണ്ണയിലെയും പേരാമ്പ്രയിലെ ആൾക്കാർക്ക് നഗരസഭയിൽ വോട്ടുന്നത് ഇപ്പോഴാണ് കാണുന്നത്.
പ്രവീൺ, ഇതിപ്പോ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള നടപടികളൊന്നും ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് തന്നെ വലിയ പ്രതീക്ഷകളൊന്നുമില്ല.
ഇല്ല,
കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തില് ഇലക്ഷൻ ടൈമിൽ നിങ്ങൾ എന്താണ് ഇതിനൊരു പ്രഖ്യാപനം?
ഞങ്ങൾ ചെയ്യും. ഇത് ആളുകളെ ഒരു സംശയവും രണ്ട് കാര്യം ഞങ്ങൾ പറയും. നിങ്ങൾ പറയുന്ന സത്യമാണ്. ഒരുപക്ഷെ ഇവിടെ കൊടുക്കുന്ന അപ്പീലിന് മൂലം കോടതിയിൽ വിശ്വാസമുണ്ട്, അഥവാ കോടതിയിൽ ഫലം കിട്ടിയില്ലെങ്കിൽ ഈ ആളുകളെ വോട്ട് ചെയ്യാൻ കോൺഗ്രസ് സമ്മതിക്കില്ല. ഇവർ എവിടെ വോട്ട് ചെയ്യുമെന്ന് കൃത്യത വരുത്താതെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല. ബൂത്തുകൾ നിർദ്ദേശം കൊടുക്കും. അവർ എവിടെ വോട്ട് ചെയ്തു സത്യവാങ്മൂലം വാങ്ങിയിട്ട് വോട്ട് ചെയ്യും. ഇത്തരക്കാരുടെ പേരെടുത്ത് ഞങ്ങൾ ബൂത്തായിട്ട് നൽകും. അവരോട് സത്യവാങ്മൂലം വാങ്ങിയിട്ട് വോട്ട് ചെയ്യിപ്പിക്കാവുന്ന അതാത് പോളിംഗ് ബൂത്തുകൾ നിർബന്ധമാക്കും.
വ്യാജ
മാത്രമല്ല, അവരോട് പറയാം, ഇത് ഞങ്ങൾ പരസ്യമായി ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും കൊണ്ടുപോയി കോൺഗ്രസ് പ്രസിദ്ധീകരിക്കും. വ്യത്യസ്ത വാർഡുകൾ. അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ പോരാട്ടം. ഓരോ വാർഡിലും ഓരോ പഞ്ചായത്തിലും മറ്റെടുത്ത വോട്ടുകളുടെ പേർ സഹിതം ഞങ്ങൾ ബോർഡ് വെച്ച് പ്രസിദ്ധീകരിക്കും.
ഇതിനകത്ത് അപകടം ശരിക്ക് രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന കാര്യമല്ലേ? ഇപ്പൊ എയർപോർട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ വോട്ടർ ID കൊടുത്താല് അതിൻ്റെ അകത്തുള്ള സീരിയൽ നമ്പർ ഒന്നും നോക്കൂല. രണ്ടും മൂന്നും സീരിയലൊക്കെ ഉണ്ടായാലും നാളെ ഇതിപ്പം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പറ്റും. രാജ്യത്ത് തീവ്രവാദവും ഭീകരവാദവും നടത്താൻ വരെ ഈ ഇതുകൊണ്ട് സഹായകരമായി നടത്തുന്നതാണ് അത്ഭുതം.
നിങ്ങളെയൊക്കെ ചെക്ക് ചെയ്ത് എത്ര സ്ഥലത്ത് വോട്ടുണ്ടെന്നോ?
എനിക്ക് ഒത്തേ ഞാൻ അവിടെ ഉണ്ടോ സംശയം ഉണ്ടായിരുന്നു.
ഇനി അതിൽ വേറുന്നുണ്ട്.
കാരണം ഞാൻ എന്റെ വോട്ട് കൊയിലാണ്ടിയിലും താമസം കോഴിക്കോടാണ്. പട്ടിക വന്നപ്പോ ഞാൻ ആദ്യം 23-ാം തീയതി രാത്രി നോക്കിയത് എനിക്ക് അവിടെ വോട്ട്, കാരണം ശോഭിതന്റെ സുധാമണിന്റെ വോട്ടില്ലാതായി. അപ്പൊ ഞാൻ പരിശോധിച്ചപ്പോ അതുണ്ട്, എന്റെ വോട്ടുണ്ട്.
അല്ല, എനിക്ക് വേറുന്നുണ്ട്. സ്പേസ് ഇട്ട് ചെക്ക് ചെയ്തിട്ടില്ല, വേറെ ആരെങ്കിലും വോട്ടാക്കിയിട്ടുണ്ടോ?
ഇനി എന്റെ പേരിൽ എന്റെ ഐഡിയിൽ വേറെ ആൾക്ക് വോട്ടുണ്ടെന്നുള്ളതൊക്കെ ചെക്ക് ചെയ്ത് മനസ്സിലാണ് കാര്യം.
ഇത്തരത്തിലുള്ള വോട്ടുള്ളവരെ വോട്ട് ചെയ്യാൻ വരുമ്പോ ഈ തടയുന്ന സാഹചര്യമാണ് വലിയ സംഘർഷം.
അല്ല, തടയുന്നല്ല ഞാൻ പറഞ്ഞത്. അത് CPM-ന്റെ BJP ശൈലിയല്ലേ. എലക്ഷൻ അവിടുത്തെ പോളിംഗ് ഓഫീസറോട് അവരോട് സത്യവാങ്മൂലം വാങ്ങിയിട്ടേ വോട്ട് ചെയ്യിപ്പിക്കാവൂ. ഞങ്ങൾ വേറെ വോട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോ അടുത്ത കാലത്താണ് മനസ്സിലാക്കിയത്. എൻ്റെ അടുത്ത് ഈ LDF പ്രവർത്തകരോടൊന്നും അവരോട് പറഞ്ഞു, നമ്മളൊക്കെ എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പിന്റെ പോളിംഗിന്റെ തലേ ദിവസം പോളിംഗ് ബൂത്തിൽ തന്നെ സാമഗ്രികൾ കൊടുക്കും. നമ്മൾ കൊടുക്കുക കരട് വോട്ടർ പട്ടിക കൊടുക്കും, പിന്നെ ഈ ഓപ്പൺ വോട്ട് ചെയ്യാനുള്ള ഫോറം കൊടുക്കും, അങ്ങനെ കൊടുക്കും. പക്ഷെ CPM വിതരണം ചെയ്യുമ്പം ഈ വോട്ട് ചെയ്ത വായിക്കാനുള്ള മറ്റൂടി കൊടുക്കുക അത്രേ. അത് അടുത്ത ദിവസം മനസ്സിലായി. അവരുടെ പോളിംഗ് ദിവസമുള്ള സാമഗ്രികൾ കൊടുക്കുന്ന കൂട്ടത്തിൽ ചെയ്ത വോട്ട് വായിക്കുന്ന മഷി വായിക്കുന്ന പിന്നെ ഓയിൽ കൂടി കൊടുക്കുന്നുണ്ട്.
ഇപ്പോഴാണ് അറിയുന്നത്.
ഞാനിപ്പോ അറിഞ്ഞത്, നിങ്ങൾ പറഞ്ഞില്ലല്ലോ,
അടുത്ത അടുത്ത അതോട് പറ്റും.
ആരും അറിയിച്ചിട്ടില്ല ഇത് നടന്നിരുന്നെങ്കിലും. ഇപ്പൊ എങ്കിലും അറിയട്ടെ.
അല്ല, ഇത് കഴിഞ്ഞ് മറ്റു ചോദ്യം ചോദിക്കട്ടെ.
ആ
ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അലയൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോ മുക്കം അതോടൊപ്പം മറ്റ് ആ മേഖലകളിലൊക്കെ, കോഴിക്കോടൊക്കെ മേഖലകളിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നു പറയുന്നുണ്ട്.
ആ
അവരുമായി ചേർന്നുകൊണ്ടായിരിക്കും UDFന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവുക.
അത് തീരുമാനിക്കേണ്ട UDF സംസ്ഥാന നേതൃത്വമാണ്. ഏതായാലും വെൽഫെയർ പാർട്ടി കഴിഞ്ഞ നിയമസഭയിലും ലോക്സഭയിലും ഒക്കെ UDFനെ സഹായിച്ച പാർട്ടിയാണ്, തർക്കമില്ല. പക്ഷെ അവരുമായി ബന്ധമുണ്ടാവോ ഇല്ലയോ എന്നൊന്നും ആധികാരികമായി പറയാൻ ഞാനല്ല, അത് സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിക്കും.
ജില്ലാ നേതൃത്വത്തിന്റെ അഭിപ്രായം എന്താ?
അല്ല, ജില്ലാ നേതൃത്വത്തിനൊക്കെ ഇങ്ങനെയൊക്കെ വൃത്തികേട് ചെയ്യുന്ന ആളുകളാ മതേതരത്തിൽ വിശ്വസിക്കുന്ന ആരെയും കൂട്ടുപിടിച്ചിറക്കുന്ന അഭിപ്രായക്കാരാണ് എനിക്ക് ഞങ്ങൾ.
ഈ ജനാധിപത്യം പോലും, മറ്റൊക്കെ പോട്ടെ, ജനാധിപത്യം പോലും അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടം, അത് കേന്ദ്രത്തിലാവട്ടെ കേരളത്തിലാവട്ടെ പഞ്ചായത്തിലാണ്, അവരെ പരാജയപ്പെടുത്താനുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിന്റെ ഐഡിയോളജിയുമായി വിശിഷ്യ മതേതരത്വവുമായി ഉൾക്കൊണ്ടു പോകുന്ന ഏത് കക്ഷിയുമായും സഹകരിക്കുന്നത് തെറ്റില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
വെൽഫെയർ പാർട്ടി കോൺഗ്രസ്
അത് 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 ഞാൻ പറഞ്ഞ അത് തീരുമാനിക്കേണ്ടത്, അത് നയപരമായ കാര്യം പറയേണ്ടത് പിന്നെ സ്റ്റേറ്റ് നേതൃത്വമാണ്.
അല്ല, വെൽഫെയർ പാർട്ടി കോൺഗ്രസിന്റെ ഐഡിയോളജിയുമായി ചേർന്ന് നിൽക്കുന്ന.
അല്ല, ഞാൻ പറഞ്ഞില്ല, അതാ പറഞ്ഞ, അത് നയ, it is a policy matter, it has to be decide by the state. ഞാൻ എന്റെ പൊതുവായ അഭിപ്രായം പറഞ്ഞതാണ്. ഇത്തരം കക്ഷി എന്ന് വെച്ച് ആ കക്ഷി ഇങ്ങനെയാണെന്നോ അങ്ങനെയല്ല എന്നോ ഞാൻ പറയുന്നില്ല. ഇതിന്റെ പ്രാധാന്യം കുറയ്ക്കല്ലേ. ഓക്കെ,
രാഹുൽ ഗാന്ധിയുടെ സ്റ്റൈലിലേക്ക് മാറ്റിയോ?
അല്ല, ഇതെന്താന്നറിയോ, കോൺഗ്രസ്സുകാർക്ക് പറഞ്ഞൊരു വിശ്വാസ്യത വേണേ. ഇപ്പൊ മൂന്നോട് കാണിച്ചില്ല, അതുകൊണ്ടെങ്ങനെ വിളിച്ചത്. ഇത് ചിലർ പറയും പഠിക്കാണ്ട് പറഞ്ഞാണ്, നോക്കാണ്ട് പറഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഓരോന്നിന്റെയും കാര്യം വിത്ത് പ്രൂഫ് ആരൊക്കെ ഇങ്ങനെ പറയാം.
നിങ്ങൾക്ക് ഈ സാധനമൊക്കെ നിങ്ങൾക്ക് സൈറ്റിൽ അടിച്ചു നോക്കിയാൽ ഇപ്പോൾ കാണാം.
എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
ഈ
അവിടുന്ന് കാണിച്ചിരുന്ന വഴി ഇവിടെ സ്വീകരിച്ചു.
നമ്മള് സൈറ്റിൽ അടിച്ചാല് നിങ്ങളെ ഫോട്ടോ കിട്ടില്ല.
അതിൽ സംഘടന രാഹുൽ ഗാന്ധി ഇത് ഇന്ത്യ മുന്നണി യോഗത്തിൽ കാണിച്ചിരുന്നു. അപ്പൊ അടുത്തിരുന്നത് MA ബേബിയാണ്. ഇത് കൊടുത്ത്, ഇത് കൊടുത്ത്, ആർക്ക് കൊടുത്ത്? ആ പോയിന്റ്സ് അല്ലേ, അത് കൊടുത്ത 30 കിട്ടില്ലേ?
അത് കയ്യിൽ പ്രസിഡന്റ് കയ്യിൽ.
അതെവിടെയാണ്? ഒന്നേ ഉള്ളൂ.
അല്ല,
പിന്നെ ഒരേ ഐഡികളിലെ വിവിധ ആളുകൾ വോട്ടിൽ എത്ര എണ്ണ കണ്ടെത്തിയത്?
ആ, ഇത്
എണ്ണം
പ്രസിഡന്റ് കയ്യിൽ.
എഴുതാ എഴുതുന്നു.
ഇപ്പൊ നിലവില് കോഴിക്കോട്.
അതിന്റെ എണ്ണം എന്ന് പറയോ? ഒരേ ഐ.